Labs M H Upadhyay Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കെ എസ് ടി എ കൊടുങ്ങല്ലൂർ ഉപജില്ലാ പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. കെ എസ് ടി എ കൊടുങ്ങല്ലൂർ ഉപജില്ലാ പഠന camp C I T U ജില്ലാ കമ്മിറ്റി അംഗം മുസ്താഖ് അലി ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലൊരു പഠന ക്ലാസ്സിൽ നമ്മൾ ഒത്തുചേർന്നിട്ടുണ്ട്. അധ്യാപക സമൂഹം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലും സംഘടനാ പ്രവർത്തനത്തിലും തൊഴിലിലുമെല്ലാം നിരന്തരമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ്. അധ്യാപകർക്ക് നിരന്തരം പഠിച്ചേ മതിയാകും. കാരണം തങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി അക്കാദമിക് തലത്തിൽ ഇപ്പോഴാണെങ്കിൽ ആധുനിക കാലത്ത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുമെല്ലാം പുതുതായി പഠിച്ചെടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റൂ. അപ്പൊ ആ നിലയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം, ഒരു വിഭാഗം, ആ വിഭാഗത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനമാണ് കെ എസ് ടി. ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്ന ക്ലാസ്സിനകത്ത് കൃത്യമായി സംഘടനയുടെ ചരിത്രവും അതിന്റെ സംഘടനാ പ്രവർത്തനത്തിന്റെ പോരാട്ടങ്ങളുമെല്ലാം ടീച്ചർ ഇവിടെ പ്രതിപാദിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് അധ്യാപക സമൂഹം ഇന്ന് കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷം പരിശോധിച്ചാൽ ഏറ്റവും അധികം അംഗീകരിക്കപ്പെടുന്ന, അന്തസ്സുള്ള ജീവിതം നയിക്കാൻ കഴിയുന്ന ഒരു വിഭാഗം.
കെ എസ് ടി എ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ഡോക്ടർ സിജി പി സി സംഘടനാ അവതരണം നടത്തി. ഉപജില്ലാ പ്രസിഡന്റ് ഒ എ ഷൈൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ P M Mohanraj, P C Simla, Ajitha എന്നിവർ സംസാരിച്ചു. ഉപജില്ലാ സെക്രട്ടറി എം അഖിലേഷ് സ്വാഗതവും ട്രഷറർ വി എം റിയാസ് നന്ദിയും പറഞ്ഞു.